എന്ത് പ്രതിസന്ധികൾ നമുക്കുണ്ടായിരുന്നാലും കുടുംബത്തിൽ മക്കൾ ഗൾഫിലാണ്, പ്രിയപ്പെട്ട സന്താനം ഗൾഫിലാണ്, ആ ഗൾഫിൽ നിൽക്കുന്ന മകന് ഇഖാമയിലോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജോലി സംബന്ധമായി പ്രശ്ന കുരുക്കിലാണ്, ധൈര്യമായിട്ട് പറഞ്ഞോളേൻ മകനോട് വിളിച്ചിട്ട് ഗൾഫിൽ നിന്നുകൊണ്ട് വിദേശത്ത് നിന്നുകൊണ്ട് എന്റെ പ്രസംഗം കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ട പ്രവാസി സഹോദരങ്ങളോട് സഹോദരിമാരോട് പറയാനുള്ളത്, നിങ്ങളുടെ ഏത് പ്രതിസന്ധികളും തരണം ചെയ്യാൻ കഴിയുന്ന ഒരു ദിക്റാണ് ഇദാ വഖഅതും ഫിൽ അംറിൽ അളീം ഫഖൂലു ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. അല്ലാഹു നമുക്ക് മതി, ഭരമേൽപ്പിക്കാൻ അവൻ തന്നെയാണ് ഏറ്റവും ഉത്തമൻ. എന്തർത്ഥമാണ് എന്റെ സഹോദരങ്ങളെ? ഇത് പറഞ്ഞ അള്ളാഹു നമ്മുടെ വിഷയം പരിഹരിക്കും, അതിലൊരു സംശയവും വേണ്ട. നമ്മുടെ വിഷയം പരിഹരിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ആരും മറന്നു പോകരുത്, ആരും മറന്നു പോകരുത്. ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? നോട്ട് പിൻവലിച്ചതല്ല, പെട്രോളിന്റെ വില കൂടുന്നതല്ല. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഏറ്റവും വലിയ മുസീബത്ത് ഏതാണ്? ഏതാണ് ഏറ്റവും വലിയ മുസീബത്ത്? ആംബുലൻസിന്റെ കടമൊന്നുമല്ല, അതൊക്കെ നിസാരം. ഇന്ന് തരുമോ ഇൻഷാ അല്ലാഹ്? 3 ലക്ഷം, 3 ലക്ഷം അല്ലേ? എത്ര? 3 ലക്ഷം രൂപ. 30 സഹോദരങ്ങൾ എഴുന്നേറ്റ് 10,000 രൂപ വെച്ച്, അല്ല എത്ര? 30 സഹോദരങ്ങൾ 10,000 രൂപ വെച്ച് അവർ തരും. റമദാന് മുമ്പ് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് എത്തിച്ചേരും, ഇല്ലേ? ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് പറയും. ആ, അത് മാത്രം മടിയാണ്. വേണ്ട, 60 പേര് 5000 രൂപ വെച്ച് കൊടുത്താൽ മതി. എന്തിനാ നമ്മുടെ സഹോദരങ്ങൾ? ലൈവല്ലേ, അവര് പുട്ടടിച്ചതൊന്നും അല്ല. അൽഹംദുലില്ലാ, നമുക്ക് ഏതൊരു പ്രതിസന്ധി വന്നാലും ഈ ഭാഗത്ത് നിന്ന് പെട്ടെന്ന് ഓടി ഹോസ്പിറ്റലിലേക്ക് പോകാൻ കഴിയുന്ന, ഇന്നും നമ്മുടെ ഉത്തരേന്ത്യയിലും വടക്കേന്ത്യയിലൊക്കെ നടക്കുന്ന എന്താ? പാതി വഴിയിൽ പ്രസവിച്ചു പോവാ, പാതി വഴിയിൽ പ്രസവിച്ചു പോവാ. പശുവിനെ കൊണ്ടുപോകാൻ നല്ല ഹൈ ക്വാളിറ്റിയും ഹൈ ക്ലാസ് ആംബുലൻസ്, AC സംവിധാനം. പാവപ്പെട്ട സഹോദരി ഗർഭവേദന പേറ്റുനോവുമായിട്ട് പോകുമ്പോ ഓടയിൽ പ്രസവിക്കുന്നു. പടച്ചോൻ നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് ഇതൊന്നുമല്ല. മക്കള് വാപ്പായ നോക്കാത്തതാണോ? അല്ല. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഏറ്റവും വലിയ പ്രതിസന്ധി ഏതാണ്? ഒന്ന് പറയ്. നമ്മൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന ഏതൊരു ദിവസമാണ്? എന്നാ കേട്ടോളിയും പറഞ്ഞു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സഹാബത്തിനോട് പറയുകയാണ്, കൈഫ അനൂമു യാ സഹാബ, എനിക്കെങ്ങനെ സുഖിക്കാൻ പറ്റും സഹാബത്തെ? വസാഹിബുൽ ഖർനി ഖദ് ഇൽതഖമൽ ഖർന വഹനാ ജബ്ഹതഹു യസ്തമിഉ മത്താ യുമറു ഫയൻഫുഖു. സൂറെന്ന കാഹളത്തിൽ ചുണ്ടോട് ചേർത്ത് വെച്ചുകൊണ്ട് ഇസ്രാഫീൽ എന്ന മലക്കിങ്ങനെ കാത്തു നിൽക്കുകയാണ് സഹാബ.
ആ ഇസ്രാഫീൽ എന്ന മലക്ക് ഒരിക്കൽ പോലും ആകാശത്തിലേക്ക് തല ഉയർത്തുന്നില്ല, ആ മേൽപോട്ട് തല ഉയർത്തുന്നില്ല. എങ്ങനെയാണ് ഇസ്രാഫീൽ എന്ന മലക്ക് സൂറെന്ന കാഹളം തന്റെ ചുണ്ടോട് ചേർത്ത് വെച്ച് നിൽക്കുന്നതെന്നറിയോ? അത്ഭുതമാണ് സഹോദരങ്ങളെ, അത്ഭുതമാണ്. ഈ കാണുന്ന മൈതാനത്ത് ഓണപരിപാടി നടന്നെന്നിരിക്കട്ടെ, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പരിപാടി നടക്കുകയാണ്, അതല്ലെങ്കിൽ പെരുന്നാളിൽ ആളുകൾ സിനിമ കാണാൻ പോകാതിരിക്കാൻ, അതല്ലെങ്കിൽ കള്ളു കുടിക്കാൻ പോകാതിരിക്കാൻ നാട്ടിലെ ചെറുപ്പക്കാരെല്ലാവരും കൂടി തീരുമാനിച്ചു ഇവിടെ ഒരു ഓട്ട മത്സരം നടത്താമെന്ന്. അങ്ങനെ ഓട്ട മത്സരത്തിന് ആവശ്യമായ വര വരച്ചു, ലൈൻ വരച്ചു. അങ്ങനെ ലൈനിലേക്ക് തള്ളവിരലുകൾ ചേർത്ത് വെച്ച് നിൽക്കുന്ന ഈ ഓട്ട മത്സരത്തിന് പങ്കെടുക്കുന്ന മത്സരാർത്ഥികളെ നിങ്ങൾ കണ്ടിട്ടില്ലേ? വിസിലടിക്കുന്ന ആ മാസ്റ്ററുടെ നേരെ മുഖത്തോട് മുഖം നോക്കൂല. അതല്ലെങ്കിൽ അതിനുവേണ്ടി മത്സരം നടത്താൻ വേണ്ടി ഉത്തരവാദിത്വം ഏൽപ്പിക്കപ്പെട്ട അയാളെ വിസിലടിക്കുന്നത് നോക്കാൻ വേണ്ടിയിട്ട് വിസിലടിച്ച് വിസിലടി വിസിലും കൊണ്ട് നിൽക്കുന്നവന്റെ ചുണ്ടിലേക്ക് നോക്കൂല. ഈ മത്സരാർത്ഥികൾ നോക്കുന്നതെവിടെയാണ്? തള്ള വിരലിൽ നോക്കിയിട്ട് നിലത്ത് നോക്കി നിൽക്കുകയാണ്. ഏത് സെക്കൻഡിലാണ് ഊതൽ വരുന്നത്, ആ സമയത്ത് ഓടണം, തനിക്ക് ജയിക്കണമെന്ന അവന്റെ തീരുമാനമെങ്കിൽ ഇസ്രാഫീൽ എന്ന മലക്കും അങ്ങനെ തന്നെയാ. സുബ്ഹാനല്ലാഹ്, ആകാശത്തിലേക്ക് തല ഉയർത്തുന്നില്ലത്രേ. ഹനാ ജബ്ഹതഹു യസ്തമിഉ മതാ യുമറു ഫയൻഫുഖു. അല്ലാഹുവിന്റെ കൽപ്പന വരാൻ നേരത്ത്, ഏത് കൽപ്പനയാണ്? ഇദാ ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈആ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ. അല്ലാഹു ഏതെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അല്ലാഹു സാഹിബ് കുന്നാണ്. കാഫിന്റെയും നൂനിന്റെയും ഇടയിൽ പ്രവർത്തിക്കുന്നവനാണ് അല്ലാഹ്. അല്ലാഹു കുന്നിയതാകെന്ന് പറഞ്ഞ അത് ആകണമെന്ന് പറഞ്ഞാൽ ഫയകൂൻ. അള്ളാന്റെ ഖുദ്റത്ത് ഇറാദത്തുമായി ലിങ്കാകുമ്പോ പടച്ചതമ്പുരാന് പെട്ടെന്ന് പറയുന്നു കുൻ, അത് നീ ആവുക എന്ന്. ഫയകൂൻ. ആ സെക്കൻഡിൽ അല്ല, ആ സെക്കൻഡിന്റെ കോടാന കോടി അംശീകരിക്കപ്പെട്ടതിൽ അതങ്ങ് നടത്തപ്പെടുകയാണ് എന്നല്ലേ ഖുർആൻ സൂറത്ത് യാസീൻ പറഞ്ഞത്. ആ ഒരു വിളിയാളത്തിനു വേണ്ടിയിട്ട് ഇസ്രാഫീൽ എന്ന മാലാഖ സൂറെന്ന കാഹള ചുണ്ടോട് ചേർത്ത് വെച്ച് നിൽക്കുകയാ. ഏത് സെക്കൻഡിലാണ് പടച്ചവന്റെ ഊതാനുള്ള നിർദ്ദേശം വരുന്നത്? ആ സമയത്തങ്ങ് ഊതാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോ കൈഫാനുമോ, എനിക്കെങ്ങനെയാണ് സുഖിക്കാൻ കഴിയുക, എങ്ങനെയാണ് എനിക്ക് രമിക്കാൻ കഴിയുക, എങ്ങനെയാണ് എനിക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയുക? ഇന്നേ വരെ ഞാനും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ സഹോദരങ്ങളെ? ഭാര്യാമക്കളോടൊപ്പം ജീവിക്കുമ്പോ, തന്റെ പ്രിയപ്പെട്ടവരോടൊപ്പം ജീവിക്കുമ്പോ, തന്റെ പ്രിയപ്പെട്ട ഭരണീയരോടൊപ്പം ജീവിക്കുമ്പോ, തന്റെ സമുദായത്തിൽ നിന്ന് ജീവിക്കുമ്പോ, തന്റെ പൊതുപ്രവർത്തന മേഖലയിലുള്ള ആളുകളോടൊപ്പം പ്രവർത്തിക്കുമ്പോൾ ആര് ചിന്തിക്കാറില്ല.
ഇസ്രാഫീൽ എന്ന മാലാഖ സൂറെന്ന കാഹളം ചുണ്ടോട് ചേർത്ത് വെച്ച് നിൽക്കുകയാ. പെണ്ണേ, നിനക്ക് വേണ്ടി പൊതിയാനുള്ള കഫൻ പുടവ ഏതോ ഒരു കടയിൽ നെയ്തിട്ടുണ്ട് മോളെ. നിന്നെ കുളിപ്പിക്കാനുള്ള കിണർ കുത്തിയിട്ടുണ്ട് മോളെ. നിന്നെ അടക്കാനുള്ള കുഴി തുറന്നിട്ടിരിക്കുകയാണ് പൊന്നുമോളെ. ഏത് സമയത്താണ് നിന്റെ ഖിയാമത്ത് വരുന്നതെന്ന് പറയാൻ കഴിയില്ല. നിന്റെ അന്ത്യദിനം വരുന്നത് ഏതാണെന്ന് പറയാൻ കഴിയില്ല. ലോകാവസാനവും എന്നെന്ന് പറയാൻ കഴിയില്ല. ഇത് പറഞ്ഞപ്പോൾ സഹാബത്തിന്റെ കവിൾത്തടത്തിലൂടെ കണ്ണുനീർത്തുള്ളികൾ ചാലിട്ടൊഴുകുകയാ. അവര് ഭയന്ന് വിറച്ച് സംഭീതരായി, പരിഭ്രമചിത്തരായി, വിഷാദ വിഷണ്ണരായി, വ്യാകുല വികുലരായി നബിതങ്ങളോട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോഴാ ലോകാവസാനം നടക്കുന്നതെങ്കിൽ, ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോഴാണ് ലോകാവസാനത്തിന്റെ ആ വിളിയാളം കേൾക്കുന്നതെങ്കിൽ, ഫമാ നഖൂലു യാ ഹബീബല്ലാഹ്, ഞങ്ങൾ എന്താണ് പറയേണ്ടത് നബിയേ? ആ സമയത്ത് റസൂലുള്ള പറഞ്ഞതെന്തെന്നറിയോ? ഖൂലു ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. നിങ്ങൾ ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ പറയണമെന്ന് മുഖ്ബിറേ സാദിഖേ സാദിഖൽ മസ്ദൂഖേ നബിയുൽ ഹറമൈൻ ഇമാമുൽ ഖിബ്ലതൈൻ ത്വാഹ മുഹമ്മദുർ റസൂലുള്ളാഹ്. ലോകാവസാനത്തിന്റെ വിളിയാളം വരുമ്പോ, ലോകാവസാനത്തിന്റെ സൂറിലുള്ള വിളിയാളം വരുമ്പോ ഞങ്ങളന്ന് ജീവിച്ചിരുന്ന ഞങ്ങൾ എന്താണ് പറയേണ്ടത്? ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. വയനാട് ജില്ലയിലെല്ലാം പ്രളയം വന്നിട്ട് വയനാട് ജില്ല മുഴുവനും നക്കി തുടച്ചു കൊണ്ടുപോകുമ്പോ എന്താണ് ജീവിച്ചിരിക്കുന്ന നമ്മൾ പറയേണ്ടത്? ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. ആര് കണ്ടില്ല എന്റെ സഹോദരങ്ങളെ? ആർക്കാണ് പറയാൻ കഴിയുക അടുത്ത വർഷം നമ്മളല്ല ഇതിന്റെ ഇരകളെന്ന്? ആർക്കാണ് പറയാൻ കഴിയുന്നത്? ആർക്കും പറയാൻ കഴിയില്ല. വർഷങ്ങൾക്ക് മുമ്പ് ഏകദേശം ഒരു 10, 12, 13 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട് കരുനാഗപ്പള്ളി കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഒരു വലിയ സുനാമിക്ക് നമ്മൾ സാക്ഷ്യം വഹിച്ചവരാണ്. അന്ന് ഞാൻ ചിറ്റുമൂല ദർസിൽ പഠിക്കുകയാണ്. സഹോദരങ്ങളെ, എല്ലാവർക്കുമൊപ്പം അന്ന് ഞാൻ സൈക്കിൾ ചവിട്ടിയിട്ടത് കാണാൻ വേണ്ടി പോയി. അവിടെ പോകുമ്പോ അത്ഭുതപ്പെട്ടു പോയി. വർഗീയതയില്ല, തമ്മിലടിയില്ല, കാക്കി നിക്കറിട്ടവർ, കാവി നിക്കർ ധരിച്ചവർ, അതുപോലെ തന്നെ പാന്റ് ധരിച്ചവർ, എല്ലാവരും കൈകോർത്തിങ്ങനെ റോട്ടിൽ നിൽക്കുകയാണ്. വർഗീയതകളൊന്നുമില്ല, ആർക്ക് തമ്മിൽ വാക്പയറ്റുകളും സംവാദങ്ങളും വാഗ്വാദങ്ങളുമില്ല. എല്ലാവരും ഭയന്നു പോയത് അള്ളാഹു കടലിനെ ഒരു എത്രയോ കിലോമീറ്റർ ഉള്ളിലേക്ക് അതിന്റെ വെള്ളത്തെ വലിച്ചു കൊണ്ടുപോയി പർവ്വത സമാനമായി ഇങ്ങനെ തിരികെ ആഞ്ഞടിച്ചപ്പോൾ ചരിത്രത്തിന്റെ ഭാഗമായി മാറുമോ എന്ന് നമ്മൾ ഭയന്നിട്ട് ആളുകൾക്ക് വർഗീയതയില്ല. വെള്ളം ഇറങ്ങുമ്പോ വർഗീയത തലപൊന്തുന്നു. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് നമ്മളതൊക്കെ കണ്ടു. അതുകൊണ്ട് നമുക്ക് വലിയ വലിയ ദുരന്തങ്ങൾ വരുമ്പോ പേടിയാണ്. എല്ലാവരും ഭയന്നുപോയ ടാങ്കർ ദുരന്തം നടന്നത് കരുനാഗപ്പള്ളിയിലാണ്, പുത്തന്തെരുവിലാണ്, പുതിയകാവിലാണ്, ഊവക്കാവിലാണ്. എന്റെ സഹോദരങ്ങളെ, എത്ര എത്ര ദുരന്തങ്ങളാണ് നമ്മൾ കരുനാഗപ്പള്ളിക്കാർ കണ്ടിട്ടുള്ളത്, അതല്ലെങ്കിൽ നമ്മുടെ ഈ പ്രദേശത്തുകാർ അഭിമുഖീകരിച്ചിട്ടുള്ളത്. ഇതൊക്കെ വരുമ്പോ നമുക്ക് പറയാൻ പറ്റുന്ന ഇബ്രാഹിം നബിയുടെയും അഷ്റഫുൽ ഖൽഖിന്റെയും മാതൃക ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. അതിന്റെ ഗുണം എന്താ? അള്ളാഹു അതങ്ങ് മാറ്റിത്തരും. അതെങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? ഇബ്രാഹിം നബിയിലും അഷ്റഫുൽ ഖൽക്കിലും ഇത് എത്ര സ്വാധീനം ചെലുത്തിയെന്ന് ഞാൻ ഇൻഷാ അല്ലാഹ് ഒരു അരമണിക്കൂർ കൊണ്ട് അതങ്ങ് പറയാം. ശ്രദ്ധയോടെ കേട്ടോളി. ഇബ്രാഹിം നബി ആദ്യം നമുക്കെടുക്കാം. അള്ളാഹു ഇബ്രാഹിം നബിയുടെ ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. നമുക്ക് ഏറ്റവും വലിയ, നമുക്ക് പിതാവ് എന്ന് അള്ളാഹു പറഞ്ഞിട്ടുള്ളത് ഫത്തബിഉ മില്ലത്ത അബീക്കും, നിങ്ങളുടെ പിതാവാണ് എന്നാണ് അള്ളാഹു നമ്മളെ പറ്റി, ഇബ്രാഹിം നബിയെ പറ്റി ഖുർആനിൽ നമ്മളോട് പറഞ്ഞത്. നമ്മുടെ വാപ്പാണ്, നമ്മുടെ വാപ്പാണ്. അള്ളാഹു ഇബ്രാഹിം നബിക്ക് റഹ്മത്ത് ചൊരിയട്ടെ, ബറക്കത്ത് ചൊരിയട്ടെ, ദർജ ഉയർത്തി കൊടുക്കട്ടെ. നമുക്ക് നമ്മുടെ നിസ്കാരത്തിൽ പോലും നമ്മൾ പറയും, ഒരാൾ പോലും നിസ്കാരത്തിൽ ഇബ്രാഹിം നബിയുടെ പേര് പറയാത്ത ആരുമില്ല. എന്താ കാര്യം? ഇബ്രാഹിം നബി ദുആരെന്ന് പടച്ചോനെ അവസാനം വരുന്ന സമുദായത്തിന് അഷ്റഫുൽ ഖൽക്കിനെ കൊടുക്കണേ. നബിതങ്ങളെ നമുക്ക് കിട്ടാൻ ദുആരെന്ന ഒരു പ്രവാചകൻ ഇബ്രാഹിം നബിയ. അതിന് നന്ദിയായിട്ട് ഇപ്പോഴും നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മുടെ നിസ്കാരത്തിൽ ഇബ്രാഹിം നബിയെ നമ്മൾ മറക്കൂല. അതാണ് നന്ദി. അള്ളാഹു നിലനിർത്തി തരട്ടെ. സഹോദരങ്ങളെ, ഇബ്രാഹിം നബിയിലെ മാതൃക എന്താണ്? ഒന്ന് ശ്രദ്ധിച്ച് കേട്ടോളി. ഒരു മണിക്കൂറായി, ഒന്ന് ശ്രദ്ധയോടെ കേട്ടോളി. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ നമുക്കൊരു മാതൃക എന്താണെന്നറിയോ? ഇബ്രാഹിം നബിക്ക് ഭരണാധികാരി ശിക്ഷ വിധിച്ചു. ഇപ്പോ ബഹുമാനനായ മഅദനി ഉസ്താദ്, നമുക്ക് രാഷ്ട്രീയം യോജിപ്പുള്ളവരുണ്ട്, വിയോജിപ്പുള്ളവരുണ്ട്. ഞാൻ ഏത് പാർട്ടിയാണെന്ന് ഇന്ന് മഷിയിട്ട് നോക്കിയാൽ പോലും ആർക്കും മനസ്സിലാവൂല. ഞാൻ അങ്ങനെ ഒരു പാർട്ടിക്ക് വേണ്ടി സംസാരിക്കുകയില്ല. ഇലാ അൻ അമൂത്ത്, ഞാൻ മരിക്കുന്നത് വരെ ഇൻഷാ അല്ലാഹ്. എല്ലാവരും സന്തോഷത്തോടെ ഒരുമിച്ച് നിൽക്കുന്ന കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സാധു. അപ്പൊ ചോദിക്കും, പിന്നെ ആരാ ഭരിക്കുക? ഇനിയിപ്പൊ ആരൊക്കെ എന്തിട്ടാലും കാര്യമൊന്നുമില്ല. അള്ളാഹു ആദർശിക്കട്ടെ. അതുകൊണ്ട് ദേവസ്വം നിശ്ചയിച്ച് നേർച്ചയാക്കിയിട്ട് ഹസ്ബുനല്ലാഹ് ചൊല്ലിക്കോളി, എങ്കിലേ നമുക്ക് ഈ രാജ്യത്ത് രക്ഷപ്പെടാൻ പറ്റൂ. ഏറ്റവും വലിയ അളിയുമായ ഫിത്ന വന്നുകൊണ്ടിരിക്കുകയാണ്.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഅദനി ഉസ്താദ് എന്തൊരവസ്ഥയാണ്. ഞാൻ ഒരു മാസത്തിന് മുമ്പ് ഞാൻ പോയി കണ്ടിരുന്നു. വല്ലാത്തൊരവസ്ഥയാണ്. കാണുമ്പോ നമുക്ക് സങ്കടം തോന്നും, വല്ലാത്ത വിഷമം തോന്നും. അള്ളാഹു രോഗശമനവും എത്രയും പെട്ടെന്ന് മോചനവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, ഒരു മനുഷ്യനാണ്. ഇപ്പോ നമ്മുടെ കേന്ദ്രമന്ത്രി, അദ്ദേഹം വേറൊരു കേസിൽ ജയിലിലാണ്. മുൻ കേന്ദ്രമന്ത്രി അദ്ദേഹം പറഞ്ഞത് തലയണയും കസേരയും കിട്ടാത്തതിന്റെ പേരിൽ നടുവേദനിക്കുന്നു എന്നാണ്. നിങ്ങൾ ആലോചിക്കണം, ഒരു മനുഷ്യൻ, ആ മനുഷ്യന്റെ ശരീരത്തിൽ അദ്ദേഹത്തിന്റെ രോഗം മാറുന്നതിന് ആയുർവേദ ഹോസ്പിറ്റലിൽ നിന്ന് കൊടുത്ത തൈലം, കുഴമ്പ്, അത് ശരീരത്തിലൊന്ന് തേക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ട് ഇങ്ങനെ ശരീരത്തേക്ക് വെക്കുമ്പോ താടിയെല്ല് കൂട്ടിയിറച്ചിട്ട് ഉറക്കുകയാണ്. എന്തൊരവസ്ഥയാണ്! പ്രതിരോധ ശക്തി മുഴുവനും നശിച്ചിരിക്കുകയാണ്. കാലിൽ സ്പർശിച്ചാൽ അറിയുന്നില്ല. ശരീരത്തിൽ ആകെ തിരിച്ചറിയുന്ന ആ ഒരു സ്പർശനം എന്ന് പറയുന്നത് ഇന്ന് തണുപ്പ് മാത്രമാണ്. വല്ലാത്തൊരവസ്ഥയിലാണ്. എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അദ്ദേഹം എപ്പോഴും പറയുന്നു, എനിക്കൊരു ജഡ്ജിയെ വെച്ച് തരും, ആ ജഡ്ജി എനിക്ക് ഞാൻ കുറ്റക്കാരനാണെന്ന് വിധിക്കുന്നെങ്കിൽ എന്നെ തൂക്കിക്കൊന്നോട്ടെ എന്ന് പറയുന്ന രാജ്യത്തൊരു പൗരന്റെ ഗതികേടൊന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. അള്ളാഹു എത്രയും പെട്ടെന്ന് മോചനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് ഭരണകൂടം മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വിധിച്ച അദ്ദേഹത്തിന്റെ ശിക്ഷാവിധി എന്ന് പറയുന്നത് അഗ്നികുണ്ടാരത്തിലേക്ക് വലിച്ചെറിയലാണ്. എന്താ ചെയ്ത തെറ്റ്? അഴിമതി കാണിച്ചതാണോ? കള്ളക്കടത്ത് നടത്തിയതാണോ? ഒന്നുമല്ല. ഇബ്രാഹിം നബി ആളുകളോട് പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് മനുഷ്യബുദ്ധിയെ പരസ്യമായിട്ട് അവഹേളിക്കുന്ന ശിലാവിഗ്രഹങ്ങൾക്ക് സുജൂദ് ചെയ്യുന്നത്? ഏകനായ അള്ളാഹുവിനെ ആരാധിക്കും. ഇത്ര ചെയ്തുള്ളൂ തെറ്റ്, ഇത്ര തെറ്റ് ചെയ്തിട്ടുള്ളൂ. അങ്ങനെ ഇബ്രാഹിം നബി എന്ത് ചെയ്തു? രാജാവിന്റെ കൽപ്പന പ്രകാരം തീക്കുണ്ടാരം ഉണ്ടാക്കി. എങ്ങനെ തീക്കുണ്ടാരം ഉണ്ടാക്കിയെന്നറിയോ? എങ്ങനെയാണ്? വിറക് പൂജ. വിറക് പൂജ. എങ്ങനെ വിറക് പൂജ? ലഇൻ ആഫാനി, എന്റെ രോഗം മാറിയാൽ ലഅജ്മഅന്നൽ ഹത്തബ ലി ഇബ്രാഹിം, ഇബ്രാഹിമിനെ കൊല്ലുന്ന തീക്കുണ്ടാരത്തിലേക്ക് 10 കെട്ട് വിറവ് നേർച്ചയാക്കിയിരിക്കുകയാണ്. ആളുകൾ നേർച്ചയാക്കാൻ തുടങ്ങി. വാപ്പാന്റെ വയറുവേദന മാറിയാൽ, ഉമ്മാന്റെ ഊരവേദന മാറിയാൽ, നാത്തൂന്റെ നടുവേദന മാറിയാൽ ഞാൻ ഇത്ര വെട്ട് വിറക് ഞാൻ ഇബ്രാഹിമിനെ കരിക്കുന്ന ആ അഗ്നികുണ്ടാരത്തിലേക്ക് കൊടുത്തേക്കാമെന്ന് നാട്ടുകാർ നേർച്ച നേർന്നിട്ട് വിറക് പൂജ നടത്തിയിട്ട് അവസാനം വലിയ വിറക് ശേഖരമായി. എന്നിട്ട് അതിനെ കത്തിച്ചു. അതിലേക്ക് ഇബ്രാഹിം നബിയെ കൊണ്ടിടാൻ പോലും കഴിയാത്ത അവസ്ഥ വന്നപ്പോ ഒരു പ്രത്യേകമായ വില്ലിൽ കൊലച്ച് എയ്തു വിട്ടു. നിങ്ങൾ നോക്കണം, ഈ തീയെപ്പറ്റി ഖുർആൻ എന്താ പറഞ്ഞതെന്നറിയോ? ഇങ്ങനെയാണ് ഖുർആൻ പഠിക്കേണ്ടത്. ഈ തീയെപ്പറ്റി ഖുർആൻ എന്താ പറഞ്ഞത്? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ സൂറത്ത് സ്വാഫാത്തിൽ അള്ളാഹു പറയുന്നു,
ഖാലു ബനൂ ലഹു ബുനിയാനാ ഫഅൽഖൂ ഫിൽ ജഹീം. അല്ലാഹു പറയുന്നു, ഖാലു ബുനൂ ലഹു ബുൻയാനാ.
ഇബ്രാഹീമിന് നിങ്ങൾ ഒരു ചൂള നിർമ്മിക്കണേ. ചൂള എന്നല്ലേ ഇവിടെ പറയുന്നത്, ചുടുകട്ടല്ല, ചൂള.
ഖാലു ബുനൂ ലഹു ബുൻയാന, ഒരു ചൂള നിങ്ങൾ നിർമ്മിക്കണേ. എന്നിട്ടോ ഫഅൽഖൂഹു ഫിൽ ജഹീം.
ഇബ്രാഹിം നബി എവിടെയാണ് എറിയാൻ പറഞ്ഞത്? നിങ്ങൾ ശ്രദ്ധിക്കണേ സഹോദരങ്ങളെ, നിങ്ങൾ ഖുർആന്റെ വക്താക്കളാണ്, ഖുർആൻ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നവരാണ്, ഖുർആനിന്റെ പ്രചാരകരും പ്രബോധകരും പ്രഭാഷകരും ഒക്കെയാണ് നിങ്ങൾ ഓരോരുത്തരും. ഞാൻ പറയുന്ന സഹോദരങ്ങളെ, ഖുർആനിൽ അല്ലാഹു തആല ഈ സംഭവത്തെ എടുത്തുദ്ധരിച്ചിട്ട് പറഞ്ഞത്, അന്ന് നമ്രോദ് വിളിച്ചു പറഞ്ഞു, വഅൽഖൂഹു ഫിൽ ജഹീം, ജഹീമിൽ നിങ്ങൾ വലിച്ചെറിയുക. ജഹീം എന്ന് പറഞ്ഞാൽ നരകത്തിലെ തീയാണ് അല്ലേ? നീ ജഹീമിൽ വീഴൂടാന്ന് പറഞ്ഞാൽ നരകത്തിലെ തീയാണ്. ദുനിയാവിലെ തീക്ക് ജഹീം എന്ന് പറയോ? ഏയ്, ദുനിയാവിലെ തീക്ക് ജഹീം എന്ന് പറയൂല. ദുനിയാവിലെ തീക്ക് ജഹീം എന്ന് പറയില്ല. ആ ജഹീം എന്ന് പറയുന്ന തീ ഏത് തീയാണ്? കത്തിയാളുന്ന ഭീകരമായ ബീഭത്സമായ കഠിനമായ കഠോരമായ നാരകീയ ശിക്ഷയ്ക്കാണ് അള്ളാഹു ജഹീം എന്ന് ഖുർആനിലൂടെ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ദുനിയാവിൽ കത്തിക്കപ്പെട്ട ഒരേ ഒരു തീക്ക് അള്ളാഹു നരകത്തിന്റെ തീയുടെ പേര് കൊടുത്തു. അത് ഇബ്രാഹിം നബിയെ കരിക്കുന്ന ചൂളയിൽ നിർമ്മിച്ച തീക്ക. അപ്പൊ ആ തീയുടെ ചൂടെന്താന്ന് മനസ്സിലായില്ലേ? മനസ്സിലായോ? ഇല്ല ഇല്ലേ? നരകത്തിലെ തീയുടെ പേരാണ് ദുനിയാവിൽ ഇബ്രാഹിം നബിയെ കരിക്കാൻ വേണ്ടി നിർമ്മിച്ച തീക്കിട്ട് കൊടുത്തത്. വേറെ ഒരു സ്ഥലത്തും അള്ളാഹു തആല അങ്ങനെ ഒരു പേര് കൊടുത്തിട്ടില്ല. എത്രത്തോളം
കിലോമീറ്ററുകളുടെ മുകളിലൂടെ പാറിപ്പറക്കുന്ന പക്ഷിപ്രവാദികൾ പോലും അതിന്റെ ചൂടേറ്റ് കരിഞ്ഞു വീണെന്നാണ്. അങ്ങനെ കരിഞ്ഞു വീഴുന്ന കഠിനമായ ചൂടുള്ള ആ ചൂളയിലേക്ക് ഇബ്രാഹിം നബിയെ എയ്തുവിടുകയാണ്. സഹോദരാ, പ്രിയപ്പെട്ട സഹോദരി, നിങ്ങൾക്കറിയോ ഇബ്രാഹിം നബി എത്ര ദിവസമാണ് അതിനകത്ത് കിടന്നതെന്നറിയോ? സുബ്ഹാനല്ലാഹ്, 7 ദിവസം കിടന്നെന്നാ, 7 ദിവസം കിടന്നെന്നാണ്. അർബഊന യൗമാ ഖംസൂന യൗമാ, 40ഉം 50ഉം ദിവസമാണെന്ന് പറയുന്നുണ്ട്. പോട്ടെ, ഏറ്റവും ചെറുതിൽ നമുക്ക് പിടിക്കാം സബ്അത അയ്യാം, 7 ദിവസമാണ് ഇബ്രാഹിം നബി ആ തീ കുണ്ടാരത്തിനകത്ത് കിടന്നത്. അങ്ങനെ തീയിലേക്ക് വലിച്ചെറിയപ്പെടുന്ന ഇബ്രാഹിം നബിയുടെ പ്രായം എത്രയെന്നറിയോ? 16 വയസ്സാ. ഇബ്രാഹിം നബിയുടെ പ്രായമെന്ന് 16 വയസ്സാ. ഇന്ന് +1 പഠിക്കുന്ന മകന്റെ പ്രായമാണ്. ഇന്ന് +1 പഠിക്കുന്ന അല്ലെങ്കിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകന്റെ മകളുടെ പ്രായമുള്ള ഇബ്രാഹിം നബിയെ 7 ദിവസത്തോളം അഗ്നികുണ്ടാരത്തിൽ വലിച്ചെറിയപ്പെട്ടില്ലേ? ഇബ്രാഹിം നബി അതിലേക്ക് ചെന്ന് വീഴാൻ അടുക്കുന്ന സമയത്ത് അള്ളാഹു പറഞ്ഞു വിട്ടു, ആരെയാ?
ഖാസിനുൽ മിയാ, വെള്ളത്തിന്റെ ഉത്തരവാദിത്വമുള്ള മലക്കിനെ വിടുകയാ. വെള്ളത്തിന്റെ ഉത്തരവാദിത്വമുള്ള മലക്ക് വന്നിട്ട് ചോദിക്കുകയാണ്, ഇബ്രാഹിം, ഞാൻ ഉദ്ദേശിച്ചാൽ അഹ്മത്തുന്നാർ, ഈ തീയെ ഞാൻ കെടുത്തിക്കളയാ, ഞാൻ വെള്ളമൊഴിച്ചിട്ട് കെടുത്തിക്കളയാ. വെള്ളത്തിന്റെ ഉത്തരവാദിത്വമല്ല എനിക്കാ തന്നിട്ടുള്ളത്. എത്ര ലിറ്റർ വെള്ളം ഞാനൊരു നാട്ടിൽ മഴയായി വർഷിപ്പിക്കണമെന്ന ഉത്തരവാദിത്വമല്ല എന്നെ ഏൽപ്പിച്ചിരിക്കുകയാ. അങ്ങ് ഉദ്ദേശിച്ചാൽ അള്ളാഹ് അനുവാദം എനിക്ക് തന്നിട്ടുണ്ട്, അള്ളാന്റെ ഓർഡറുണ്ട്, അള്ളാന്റെ നിർദ്ദേശമുണ്ട്. ഇബ്രാഹിമേ, ഞാൻ വേണമെങ്കിൽ അഹ്മത്തുന്നാറ, ആ തീയെ ഞാൻ കെടുത്തിക്കളയാമെന്ന് പറഞ്ഞു. ആ സമയത്തുടനെ ഖാസിനുൽ റിയാ, കാറ്റിന്റെ ഡ്യൂട്ടിയുള്ള മലക്ക് പാഞ്ഞെത്തുകയാ. എന്നിട്ട് പറഞ്ഞു, ഇബ്രാഹിം, അള്ളാഹു എനിക്ക് കാറ്റിനധീനപ്പെടുത്തിയിരിക്കുകയാ. ഞാൻ ഉദ്ദേശിക്കുന്നിടത്താ കാറ്റടിക്കുക, കാറ്റിന്റെ ഗതിവിഗതികളെ നിയന്ത്രിക്കുന്നത് ഞാനാ. ഞാൻ വിചാരിച്ചാൽ, ഞാൻ കരുതിയാൽ തൊയ്യറുത്തു ഫിൽ ഹവാ, ഞാൻ കാറ്റിനെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് തീയെ ഞാൻ അങ്ങ് കൊണ്ടുമാറ്റാ, അന്തരീക്ഷത്തിൽ എവിടെയെങ്കിലും ഞാൻ കൊണ്ടുവന്നിതിനെ അങ്ങ് തള്ളാ എന്ന് പറയുന്നു. പടച്ചവൻ എന്നെ അയച്ചതാണെന്ന് പറയുമ്പോ ഇബ്രാഹിം നബിയുടെ മറുപടി എന്തെന്നറിയോ? ലാ ഹാജത ഇലൈക്കും, ലാ ഹാജത ഇലൈക്കും, ലാ ഹാജത ഇലൈക്കും, എനിക്ക് നിങ്ങളെ ആവശ്യമില്ല, നിങ്ങളെ വിട്ട അല്ലാഹുവില്ലേ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. ആ പടച്ചവനെ ഞാനങ്ങ് ഭരമേൽപ്പിച്ചിരിക്കുകയാ, എന്റെ നാഥനെ ഞാനങ്ങ് ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇത് പറയേണ്ട മാത്രയിൽ എന്റെ സഹോദരങ്ങള്, ആ സെക്കൻഡിൽ അള്ളാഹു ഇടപെടുകയാണ്. അള്ളാഹു ആദ്യം എന്ത് ചെയ്തു? ചില സബബുകൾ കൊണ്ട് സഹായം കൊടുത്തു, ചില സബബുകൾ കൊണ്ട് സഹായം കൊടുത്തു. ഇന്നെത്ര സബബാണ് തടവറകളിൽ കഴിയുന്നവർക്ക് എത്ര സബബുണ്ടായിട്ടും ഇറക്കുന്നില്ല, എത്ര സബബുണ്ടായിട്ടും ഇറങ്ങുന്നില്ല. പടച്ചവൻ നേരിട്ട് സഹായമുണ്ടാകും, ഒരു സംശയവും വേണ്ട. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ സമുദായം എത്രയോ എത്രയോ ചെറുപ്പക്കാരാണ് ഇന്ന് ക്രൂരമായിട്ട് കൊല ചെയ്യപ്പെടുന്നത്. ആരാണ് ചോദിക്കാനുള്ളത്? എത്ര സഹോദരിമാരാണ് പരസ്യമായിട്ട് ബലാത്സംഗം ചെയ്യപ്പെട്ടത്? എത്ര പൊന്നുമക്കളാണ് ചതച്ചരയ്ക്കപ്പെട്ടത്? എത്ര പള്ളികളാണ് തട്ടിത്തകർക്കപ്പെട്ടത്? എന്റെ സഹോദരങ്ങളെ, സബബുകളുണ്ടായിട്ട് എന്ന് പറഞ്ഞാൽ കോടതികളുണ്ടായിട്ട്, നിയമപാലകരുണ്ടായിട്ട്, നിയമസംരക്ഷകരുണ്ടായിട്ട്, നിയമനിർമ്മാണ സഭകളുണ്ടായിട്ട് ഒരാളിൽ നിന്ന് നമുക്ക് സഹായം ലഭിക്കുന്നില്ല. പക്ഷേ നമ്മൾ സർവ്വതും റബ്ബിലേക്ക് സമർപ്പിച്ചു കഴിഞ്ഞാ
അള്ളാഹുവിനെ ഭരമേൽപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നേരിട്ട് നമ്മളെ സഹായിക്കും, ഒരു സംശയം വേണ്ട. ഇവിടെ റബ്ബ് നേരിട്ട് സഹായമിറക്കുകയാണ്. സൂറത്തുൽ അംബിയായിലൂടെ അള്ളാഹ് പറയുന്നു, അള്ളാഹു ഇടപെട്ടിട്ട് തീയോട് പറഞ്ഞതെന്തെന്നറിയോ? എന്റെ ഖാസിനുൽ റിയാഹിനെ ആട്ടിവിട്ട എന്റെ ഖലീലേ, എന്റെ ഖാസിനുൽ മിയാഹിനെ തട്ടിത്തെറിപ്പിച്ച എന്റെ ഖലീലേ, അങ്ങ് ചെന്ന് വീടുന്ന തീയോട് ഞാൻ പറയാ, അള്ള പറഞ്ഞല്ലോ, ഖുൽനാ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹീം, ഖുൽനാ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹീം. തീയേ, എന്റെ ഇബ്രാഹീമിന് നീ തണുപ്പും രക്ഷയുമുള്ളതാകണേ, എന്റെ ഇബ്രാഹീമിന് നീ തണുപ്പും രക്ഷയുമുള്ളതാകണേ. നിങ്ങൾക്കറിയോ സഹോദരങ്ങളെ, അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് തങ്ങൾ പറയുകയാണ്, അള്ളാഹു അന്ന് ഇബ്രാഹീം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെന്ന് വീടുന്ന തീയോട് എന്റെ ഇബ്രാഹീമിനെ നീ ബർദും സലാമുമാകണമെന്ന് പറയുന്നിടത്ത് അള്ളാഹു ബർദെന്ന് മാത്രം പറഞ്ഞിരുന്നെങ്കിൽ, അള്ളാഹു തണുപ്പെന്ന് മാത്രം പറഞ്ഞിരുന്നെങ്കിൽ, ലമാത്ത ഇബ്രാഹീമു മിൻ ബർദിഹാ, ഇബ്രാഹിം നബി തീയിൽ ചെന്ന് വീണിട്ട് തണുത്ത് വറച്ച് മരിച്ചു പോയേനെ. അള്ളാഹു പറഞ്ഞത് സലാമാകണം, ബർദാകണമെന്നാണല്ലോ പറഞ്ഞത്. ഈ ബർദെന്ന് മാത്രമല്ല പറഞ്ഞിരുന്നെങ്കിൽ, നീ ആ തീയെ തണുപ്പാകണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇബ്രാഹിം നബി മരിച്ചു പോയേനെ. അത് തീ പിടിച്ചിട്ടല്ല, മിൻ ബർദിഹാ, തണുപ്പ് വിറച്ചിട്ട് മരിച്ചു പോയേനെ. അള്ളാഹു പറഞ്ഞത് സലാമൻ എന്ന് കൂടി പറഞ്ഞു, രക്ഷയുമാകണമെന്ന് പറഞ്ഞു. അഥവാ AC ആകണം, എയർ കണ്ടീഷൻ ആകണം, യാതൊരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. അന്ന് അള്ളാഹു ആനാറുകൂനി ബർദൻ അലാ ഇബ്രാഹിം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ വിശുദ്ധ ഖുർആനിന്റെ മുഫസ്സിരീങ്ങളുടെ നേതാവാണ്, റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് റഹിമഹുമുല്ലാ. അദ്ദേഹം പറയാണ്, അള്ളാഹു ബർദെന്ന് മാത്രം പറഞ്ഞ് നിർത്തിയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു? തണുത്ത് എവിടാ മഞ്ഞിൽ ചെന്ന് വീഴുമ്പോഴല്ല, പിന്നെയോ ഉറക്കം വരുന്നില്ലല്ലോ, കേട്ടോളി. തീയിലേക്ക് ചെന്ന് വീണപ്പോ ഇബ്രാഹിം നബി എന്തായേനെ? തണുത്തു മരിച്ചു പോയേനെ. പക്ഷെ അള്ളാഹു എന്തു പറഞ്ഞു? സലാം എന്ന് കൂടി പറഞ്ഞു. ഇബ്നു അബ്ബാസ് തങ്ങൾ നിർത്തുന്നില്ല. അദ്ദേഹം പറഞ്ഞു, ഇബ്രാഹിം എന്നുള്ള പറയാതിരുന്നെങ്കിൽ, ഇബ്രാഹിം എന്നുള്ള പറയാതിരുന്നെങ്കിൽ ബഖിയത്ത് ദാത്ത ബർദിൻ അബദാ, ഈ തീ എന്നും തണുത്തൊരു വസ്തുവായി തന്നെ കിടന്നേനെ, തീയുടെ സ്വഭാവം പോലും മാറിപ്പോയേനെ. പക്ഷെ അള്ളാഹു താല അത്രയും ആ ഒരർത്ഥത്തിൽ അള്ളാഹു ഇബ്രാഹിം നബിക്ക് സഹായമായി എത്തിച്ചത് എന്തുകൊണ്ടാണ്? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒറ്റ വാക്ക്. ഏത് വാക്ക്? പ്രതിസന്ധി വന്നപ്പോ, സഹായത്തിന് ആളുകൾ വന്നപ്പോ ഇബ്രാഹിം നബി പറഞ്ഞു ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. അത്രയും വലിയ ഈമാനുള്ള ആളുകളാണ് നമ്മളെങ്കിൽ ഉറപ്പിച്ചോളി സഹോദരങ്ങളെ, ഒരു സംശയവും വേണ്ട, അള്ളാഹു ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ നമ്മളെ രക്ഷപ്പെടുത്തും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മോശമായ മരണം കൊടുത്തു നമ്രൂദിന്.
മോശമായ മരണമാണ് നമ്രൂദിന് അള്ളാഹു കൊടുത്തത്. അതിന് ആ ഭാഗങ്ങൾ ഞാൻ പറയുന്നില്ല. അപ്പോ ഇബ്രാഹിം നബിയിൽ നമുക്ക് മാതൃകയുണ്ട്. പ്രതിസന്ധി ഒന്ന്. ഇനി ആരല്ല നമുക്ക് മാതൃകയുള്ളത്? അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ. ഒരു കാര്യം കൂടെ മനസ്സിലാക്കി, ഇബ്രാഹിം നബിയെ 7 ദിവസം അതിനകത്ത് കിടക്കണ്ടേ? ഒറ്റയ്ക്ക് കിടക്കാന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടല്ലേ? അതുകൊണ്ട് അള്ളാഹു ഒരു മലക്കിനെ ഇബ്രാഹിം നബിയുടെ അതേ കോലം, തഫ്സീറുകളിൽ കാണാൻ കഴിയുന്നുണ്ട്, ഇബ്രാഹിം നബിയുടെ അതേ കോലം കണ്ട ഇബ്രാഹിം നബിയാണെന്ന് തോന്നും. അങ്ങനെ ഒരു മലക്കിനെ അള്ളാഹു തആല അതിനകത്ത് കൂടെ കൊടുത്തു. രണ്ടുപേരും സംസാരിച്ച് കാര്യങ്ങൾ പറഞ്ഞ് 7 ദിവസം പോയത് ഇബ്രാഹിം നബി അറിഞ്ഞിട്ടില്ല. തിരിച്ചു വരുമ്പോ ഇബ്രാഹിം നബിയുടെ ഒരു രോമം പോലും കരിഞ്ഞിട്ടില്ല. ഇബ്രാഹിം നബിക്ക് അള്ളാഹു തണുപ്പും രക്ഷയുമുള്ളതാക്കി മാറ്റി. ആ തീയുടെ പ്രകൃത സ്വഭാവം പോലും അള്ളാഹു താല മാറ്റിക്കൊടുത്തു. എന്തുകൊണ്ട്? ഒറ്റ കാര്യം, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. വീട്ടിൽ ചെന്നിട്ട് ഗ്യാസ് തുറന്നു വിട്ട് തീപ്പെട്ടി വരച്ചിട്ട് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ പറഞ്ഞാ അപ്പോഴേ തീരും. ഈ പരീക്ഷണം നമുക്ക് പറ്റിയതല്ല. എല്ലാ റബ്ബിനെ ഏൽപ്പിച്ച ഈസാ നബി മലയുടെ മുകളിലിരുന്ന് ആരാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇബ്രാഹിം നബി, ഈസാ നബിയുടെ ഒരു പ്രത്യേകതയാണ് മല മുകളിൽ കയറി ധ്യാന നിമഗ്നനായിരിക്കുന്ന പ്രവാചകന്മാരൊക്കെ അങ്ങനെ തന്നെയാണ്. എല്ലാവരും പർവ്വതമാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. സൂഫിയാക്കൾ, പ്രവാചകന്മാർ, അമ്പിയാക്കൾ, ഔലിയാക്കൾ, അവരൊക്കെ പർവ്വതങ്ങൾ എടുക്കാൻ കാരണം എന്താണെന്നറിയോ? അങ്ങോട്ട് കൂടുതൽ ആരുടെ ശല്യം ഉണ്ടാവൂല, ആരുടെ ശല്യവും അങ്ങോട്ടുണ്ടാവൂല. അതുകൊണ്ടാണ് പർവ്വതം അവർ തിരഞ്ഞെടുക്കാറുള്ളത്. പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് ഈസാ നബി ധ്യാനത്തിലിരിക്കുമ്പോ, അദ്ദേഹത്തിന്റെ ആരാധനയുമായി ബന്ധപ്പെട്ടിരിക്കുമ്പോ ഇബ്ലീസ് വന്നു. എന്നിട്ട് ചോദിച്ചേ, ഈസാ നബിയെ, എന്താ കാര്യം? അള്ളാഹു അല്ലേ ഞങ്ങളുടെ കാര്യമൊക്കെ നോക്കുന്നത്? അതെ, അള്ള വിചാരിക്കാത്ത എന്തെങ്കിലും നടക്കുമോ? ഒന്നും നടക്കൂല. എന്നാ പിന്നെ എടുത്തങ്ങ് ചാടിയേ പോരെ. നിങ്ങൾ ഈ മലയിലെടുത്തങ്ങ് ചാട്, അള്ള രക്ഷപ്പെടുത്തട്ടെ, അള്ളാന്റെ വിധിയാണെന്ന് കൂട്ടിക്കോ. അപ്പൊ ഈസാ നബി പറഞ്ഞു, എടാ ശൈത്താനെ, അള്ളാഹ്ക്ക് നമ്മളെ പരിശോധിക്കാം, പക്ഷെ നമ്മൾ അള്ളാഹിനെ പരിശോധിക്കാൻ പാടില്ല. അള്ളാഹ്ക്ക് നമ്മളെ ടെസ്റ്റ് ചെയ്യാം, പക്ഷെ നമ്മൾ തിരിച്ച് റബ്ബിനെ ടെസ്റ്റ് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ മുൻഗാമികൾ അവർ അഭിമുഖീകരിച്ചത് അത്രയും ഈമാൻ അവർക്കുണ്ടായതിന്റെ പേരിലാണ്. കാലം കഴിയുന്തോറും ഈമാൻ കുറഞ്ഞുകൊണ്ടിരിക്കും. പണ്ട് ബഹുമാനായ തഴവാ ഉസ്താദൊക്കെ പ്രസംഗിച്ച വേദിയിലല്ലേ ഇപ്പോ ഈ സാധുവിനെ പോലുള്ളത് പ്രസംഗിക്കുന്നത്? അവരുടെ നമ്മുടെ ഇബാദത്തിന്റെ അന്തരം എത്ര വലുതാ, അജഗജാന്തരം വ്യത്യാസമില്ലേ? അവരുടെ നമ്മുടെ ഇൽമ്, അവരുടെ നമ്മുടെ തഖ്വ, അവരുടെ നമ്മുടെയും ഇബാദത്ത്, അവരുടെ നമ്മുടെയും ഖുലുഖ് എത്ര വ്യത്യാസമാണ്. വ്യത്യാസം എന്ന് പറയാൻ പറ്റില്ല. അജഗജാന്തരം, ആനയും ആട്ടുകുട്ടിയും പോലെ തന്നെ, അതിലൊരു സംശയമില്ല. അത്രയും വിശാലമായ ഈമാനിന്റെ ഉടമകളായിരുന്നു മുന്നോറുകൾ, മുൻഗാമികൾ. അള്ളാഹു അവിടെയൊക്കെ ഗുരുത്വപൊരുത്തം നമുക്ക് തരട്ടെ. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഇശാ നമസ്കാരത്തിന് കയറിയത് ഷെയ്ഖ് മസ്ജിദിലാണ്. അവിടെ മുറ്റത്ത് ഒരു മഹാൻ കിടക്കുന്നുണ്ട്. അഷ്റഫുൽ ഖൽഖിനെ സ്വപ്നം കണ്ട മഹാനാൻ റഈസുൽ ഉലമാ ശിഹാബുദ്ദീൻ ഉസ്താദ് നവ്വറല്ലാഹു മർഖദ. 40 വർഷം തഴവാ ഉസ്താദിന്റെ ഏറ്റവും വലിയ സതീർത്ഥ്യനായിരുന്നു. 40 വർഷം ഒരു സ്മരണികയിൽ ഞാൻ വായിച്ചത്, ഈ 40 വർഷം രണ്ടുപേരും തമ്മിൽ കണ്ടുമുട്ടിയാൽ കരിമ്പിൻ തോട്ടത്തിൽ ആന കയറിയ പ്രതീതിയാണ്. അവർ ഇൽമിലേക്ക്, കിതാബിലേക്ക്, അതിന്റെ സാഗരത്തിലേക്ക് അങ്ങോട്ട് ചാടുകയാണ്. ഞാൻ വായിച്ചത്, ഈ 40 വർഷം അവർ തമ്മിൽ കണ്ടുമുട്ടിയിട്ട് ഒരിക്കൽ പോലും വീട്ടിലെല്ലാവർക്കും സുഖമാണോ എന്ന് ചോദിച്ചിട്ടില്ല. വീട്ടിലെ കാര്യമൊന്നും ചോദിക്കാറില്ല, ചുമ്മാ ചളുവടിക്കാറില്ല. നമ്മളാണെങ്കിലോ പള്ളി പോയാൽ ഇത് തന്നെ, മഗ്‌രിബിന് പോയാൽ പിന്നെ ഇശാക്കേ വരുള്ളൂ, നടക്കാൻ പാട് കരുതിയിട്ട്, ബുദ്ധിമുട്ട് കരുതിയിട്ട്. മഗ്‌രിബിന്റെ ഇശാന്റെ ഇടയിൽ എന്തെല്ലാം നമുക്ക് ചെയ്തു തീർക്കാൻ പറ്റുന്ന സമയമാണ്. ആ സമയത്താണ് ഇമാമിനെ മാറ്റുന്ന ചർച്ച, മോദിനെ മാറ്റുന്ന ചർച്ച, കമ്മിറ്റി പിരിച്ചുവിടുന്ന ചർച്ച, നാട്ടിലെ പെണ്ണുങ്ങളുടെ ചർച്ച, എല്ലാം മഗ്‌രിബ് ഇശാന്റെ ഇടയിലാണ്. ഈ നാട്ടിലുണ്ടാവൂല, അള്ളാഹു ഇല്ലാതാക്കട്ടെ, ഉണ്ടെങ്കിൽ അത് മാറ്റിക്കോളി. ഉള്ള നാടുകളുണ്ട്. മഗ്‌രിബ് ഇശാന്റെ ഇടയിലാണ് ഈ ഫിത്ന കമ്മിറ്റി കൂടുന്നത്. അള്ളാഹു എല്ലാവർക്കും നല്ല തൗഫീഖ് തരട്ടെ, ആർക്കും വിഷമം തോന്നരുത്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, രണ്ടാമത് നമുക്ക് മാതൃക ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. എന്താ മാതൃക? ശ്രദ്ധിച്ചോളി. ഹിജ്റ എത്രാമത്തെ വർഷമാണ് ബദർ നടന്നത്? ഇതൊക്കെ ഒന്ന് പഠിക്കുന്ന സഹോദരങ്ങളെ, ഇതൊക്കെ ഒന്ന് പഠിക്കണം. ഹിജ്റ രണ്ടാം വർഷത്തിലാണ് ബദർ യുദ്ധം, അല്ലേ സാർ? രണ്ടാം വർഷം. അപ്പൊ നബി തങ്ങൾക്ക് എത്ര വയസ്സ്? 55 വയസ്സ്. 55 വയസ്സ്. ഹിജ്റ 2-ന് ബദർ യുദ്ധം നടക്കുകയാണ്. അത്ഭുതകരമായ വിജയം മുസ്ലിമീങ്ങൾക്ക്.